Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കെൻസ അബ്ദുൾ റഷീദ്. പരിശുദ്ധ ഖുർആനിലെ 61-ാം അധ്യായമായ സൂറത്തു സൊഫിലെ 10-ാമത്തെ ആയത്തിനെ തദബ്ബുർ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ എന്ന അഭിസംബോധനം ചെയ്തുകൊണ്ടാണ് ഈ ആയത്ത് ആരംഭിക്കുന്നത്. നമുക്ക് ആയത്തിലോട്ട് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. ഹേ വിശ്വസിച്ചവരെ, വേദനയേറിയ ശിക്ഷയിൽ നിന്നും രക്ഷ നൽകുന്നൊരു കച്ചവടത്തെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മോട് എന്താണ് പറയുന്നത്? ഒരു വ്യാപാരത്തെ പറ്റിയാണ്. പ്രിയമുള്ളവരെ, വ്യാപാരം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യൻ തൻ്റെ ധനം, സമയം, അധ്വാനം, സാമർഥ്യം, യോഗ്യത എന്നിവയെല്ലാം ഉപയോഗിച്ച് ലാഭം നേടിയെടുക്കുക എന്നതാകുന്നു. ഇവിടെ കച്ചവടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സമരത്തെയാണ്. സത്യവിശ്വാസികളെ ആ സമരമാകുന്ന വ്യാപാരത്തിൽ വ്യാപൃതരാകുവാൻ വേണ്ടി അള്ളാഹു ക്ഷണിക്കുകയാണ് ഈ ആയത്തിലൂടെ. ഈ കച്ചവടത്തിന്റെ മൂലധനം എന്ന് പറയുന്നത് സത്യവിശ്വാസവും അതിലെ ചരക്കുകൾ ധനം കൊണ്ടും ദേഹം കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരം ചെയ്യലുമാകുന്നു. തുടർന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, വേദനയേറിയ ശിക്ഷയിൽ നിന്നും രക്ഷ നൽകുന്നൊരു കച്ചവടം. പ്രിയമുള്ളവരെ, ആ കച്ചവടത്തിന്റെ ലാഭം എന്താണെന്നറിയാമോ? നരകശിക്ഷയിൽ നിന്നുള്ള രക്ഷയും പാപങ്ങൾ പുറത്തു തരികയും ശാശ്വതമായ സ്വർഗവുമാകുന്നു അത്. ഇവയെല്ലാം അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളാണ്. മനുഷ്യർക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു പരിശുദ്ധ ഖുർആനും സുന്നത്തും മുഖേന നമുക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്.
നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, അതുപോലെ തന്നെ മാതാപിതാക്കളോടുള്ള കടമ, പരോപകാരം, ക്ഷമ എന്നിങ്ങനെയുള്ള എല്ലാ സൽക്കർമ്മങ്ങളും നാം മുറുകെ പിടിക്കേണ്ടതുണ്ട്. ഇഹലോക ജീവിതവും പരലോക ജീവിതവും മംഗളകരമാകുവാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടായേ തീരൂ. ഈ കച്ചവടത്തിന് വേറെയും നേട്ടങ്ങളുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് അള്ളാഹുവിൻ്റെ സഹായവും ശത്രുക്കൾക്കെതിരെ കൈവരുന്ന വിജയവുമാകുന്നു അത്. ഇതിലും വലിയ, ഇതിലും ഭാഗ്യകരമായ വ്യാപാരം മറ്റെന്തുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വഹാബിമാർക്കും മാത്രമല്ല, സത്യവിശ്വാസികൾ ഏതെല്ലാം കാലത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്തിട്ടുണ്ടോ അക്കാലത്തെല്ലാം അള്ളാഹുവിൻ്റെ സഹായവും വിജയവും അവർക്ക് കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളതാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണെന്ന് അന്വേഷിച്ച് സ്വഹാബിമാർ എത്തിച്ചേർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്താണ് ഓതിക്കേൾപ്പിച്ചതെന്ന് ഹദീത്തുകളിൽ നിന്ന് നമുക്ക് കാണാം. കൂടാതെ പരിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായമായ സൂറത്തു തൗബയിൽ ഇക്കാര്യം തന്നെ മറ്റൊരു രൂപത്തിൽ പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കച്ചവടം അംഗീകരിച്ചവൻ വിശ്വാസിയാണ്. അള്ളാഹുവും അവന്റെ ദാസനും തമ്മിലുള്ള ഈമാനാകുന്ന ഇടപാട് ഇവിടെ ആയതിനാൽ ഇവിടെ പ്രതിപാദ്യ വിഷയമാകുന്നു. ഈമാൻ പ്രായോഗിക ജീവിതവുമായി ബന്ധമില്ലാത്തവൻ കേവലം വിശ്വാസിയല്ലെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓർക്കുക, ഈ കച്ചവടത്തിൽ അടിമ തൻ്റെ ധനം കൊണ്ടും ദേഹം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുകയും പകരമായി അള്ളാഹു മരണാനന്തര ജീവിതത്തിൽ സ്വർഗം വാഗ്ദാനം ചെയ്യുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അതും കൂടി ഇതോടൊപ്പം മനസ്സിലാക്കുന്നത് നന്നാകും. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അള്ളാഹുവേ, ഈ ലോകത്തും പരലോകത്തും നീ ഞങ്ങൾക്ക് ഗുണം നൽകണമേ, നരകശിക്ഷയിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്നതാകുന്നു. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടും ധനം കൊണ്ടും ദേഹം കൊണ്ടും അവൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുവാൻ അഥവാ സേവനം ചെയ്യുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തട്ടെ. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.